പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോ കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി വരെയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്കും സബും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ രാവിലെ നമുക്ക് കോഴിമുട്ട ഒന്ന് പുഴുങ്ങിയെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇത് കറി മുട്ട റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ കുക്കറിലാണ്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് കല്ലുപ്പൊക്കെ ഇട്ടിക്കാണ്ട് അപ്പോൾ ഈ കോഴിമുട്ടൊക്കെ പെട്ടെന്ന് തന്നെ തൊലി കിട്ടുകയും ചെയ്യും. നല്ല ടേസ്റ്റാണ് കറി ഉപ്പൊക്കെ ചേർത്തുണ്ടാക്കുമ്പോൾ. പിന്നെ അതായിക്ക് മുട്ട റോസ്റ്റൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. സവാളൊക്കെ ഒന്ന് വാട്ടിയിട്ട്. അപ്പോൾ എല്ലാതും നല്ല പോലെ ഒന്നും കാണിക്കണമൊന്നുമില്ല. അപ്പോൾ ഞാനിതിവിടെ ഭൂരി ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ പിന്നെ ഭൂരി ഉണ്ടാക്കാതെ ദോശ തന്നെ ഉണ്ടാക്കിയിട്ടാണ്. അപ്പോൾ അത് അതിൻ്റെ ഇടയിൽ കൂടെ കോഴിമുട്ടൊക്കെ കൂടെ തൊലി കളഞ്ഞെടുക്കുന്നുണ്ട്, ദോശ ചുടുന്നുണ്ട്, എല്ലാ പണിയും കൂടിയാണ് നടക്കുന്നത്. അപ്പോൾ രാവിലെ നമുക്ക് തിര തിരക്കാവുമല്ലോ അല്ലേ, എല്ലാവരെയും അവസ്ഥ തന്നെയാണ്. അപ്പം അപ്പോൾ നമ്മളിവിടെ ആട്ടപ്പൊടിയൊക്കെ നീച്ച് വന്നേക്കാനെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആട്ടപ്പൊടിയൊക്കെ ഫ്രിഡ്ജിലാണ് വെക്കൽ. കാരണം പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പൂത്തിട്ട് അതിൽ പുഴുക്കളൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ മുട്ട റോസ്റ്റൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദോശ ചുടലും ഇവിടെ തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദോശ ചുടുന്ന ഇടയിൽ കൂടെ നമ്മൾ മുട്ട റോസ്റ്റൊക്കെ ഉണ്ടാക്കി. പിന്നെ ഭൂരിയൊന്നും ഉണ്ടാക്കിയില്ല. പൂരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് തണുപ്പ് പോകാൻ വേണ്ടിയിട്ടൊക്കെ എടുത്ത് വെച്ചതായിരുന്നു. പിന്നെ ഉണ്ടാക്കിയില്ല കേട്ടോ. അപ്പോൾ നമ്മളെന്തെങ്കിലും പണിയെടുക്കുമ്പോൾ റാക്കൊന്നാകെ പരകൊല്ലല്ലേ. അപ്പോൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മക്കളൊക്കെ ഇങ്ങനെ വിളിക്കാൻ കേട്ടോ. അപ്പോൾ മക്കൾക്ക് നേരം വെളുത്താൽ പിന്നും ഇങ്ങനെ അവിടെ തന്നെ കിടക്കും. അത് സ്കൂളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അവരങ്ങനെ ചാടിക്കാൻ വിളിക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇതൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ ദോശയും മുട്ട മുട്ട റോസ്റ്റൊക്കെ കൂട്ടിയിട്ട് ചായയൊക്കെ കുടിക്കട്ടെ. അപ്പോൾ കണ്ടില്ലേ ഫാനിൻ്റെ ഇതൊക്കെ ഇരിക്കട്ടെ മൂടി. അപ്പോൾ ഫാനിൻ്റെ മൂടിയൊക്കെ ഇവിടെ ഊരി വെച്ചിരിക്കുന്നുണ്ട്. അത് എൻ്റെ മോന് ഈ റൂമത്തെ ഇവിടെ ഊരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മൂടിയൊക്കെ ഊരി എടുക്കുമ്പോൾ ഒന്നും കൂടി നല്ല കാറ്റ് കിട്ടുമല്ലോ. അപ്പോൾ ഇപ്പം നല്ല ചൂടാണല്ലോ അല്ലേ. അപ്പോൾ ഇവിടെ ഈ ഓടിട്ട വീടായ കാരണം കുറച്ച് ചൂട് കുറവാണ് എന്നിട്ട് എല്ലാവരും പറഞ്ഞ് ഇവിടെ വരുന്നവരൊക്കെ. അപ്പോൾ ചിലയിടത്തൊക്കെ ഭയങ്കര ചൂടാണ്, സഹിക്കാൻ വയ്യാന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ വെള്ളമൊക്കെ ഇപ്പോൾ കുഴപ്പമില്ലാതെ അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ വെള്ളമില്ലാത്ത ഒരുപാട് കൂട്ടുകാരത് കാണുമ്പോൾ നല്ല സങ്കടമൊക്കെ ഉണ്ട് കേട്ടോ, വിഷമമുണ്ട്. പക്ഷെ അവർക്ക് എത്രയും പെട്ടെന്ന് എന്തായാലും മഴയൊക്കെ ഉണ്ടായിട്ട് വെള്ളം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരാഴ്ച മുമ്പ് നല്ല മഴക്കാറും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കൽ തുടങ്ങിയിട്ട് ഇതുവരെ മഴ പെയ്തിട്ടില്ല. മഴക്കാറൊക്കെ കണ്ടിട്ട് പെട്ടെന്ന് തന്നെ നമ്മൾ ദാർപ്പായൊക്കെ കൊണ്ടുവച്ചിട്ട് ഇവിടെ വീടിൻ്റെ മുകളിലിടലും അതൊക്കെ എന്നിട്ട പരിപാടി. എന്നിട്ട് പിന്നെ മഴ ഇപ്പോൾ എവിടേക്കേ പോയി എന്നറിയില്ല. അപ്പം നമ്മളതാ മുറ്റടിക്കാൻ വന്നിരിക്കുകയാണ്. മുറ്റങ്ങനെ സൈഡ് ഭാഗവും ബാക്കൊക്കെ അടിച്ചു വരാണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ല ദാർപ്പായൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി മഴ പെയ്താലും ഉള്ളിലേക്ക് അങ്ങനെ വെള്ളം എടുക്കൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതാ മുമ്പാരത്ത് ഇവിടെയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മഴക്കാറും ഇതൊക്കെ കണ്ടിട്ടാണ് ഇതൊക്കെ ഇട്ട് കൊടുത്തത്. പിന്നെ മഴയൊന്നും പെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ഇത് ഇടുന്നത് കണ്ടിട്ട് മഴ പോയി പോയി എന്നൊക്കെ പറയട്ടെ ഞാൻ. അതൊന്നുമല്ല, അതിൻ്റെ അള്ളാൻ്റെ ഒരു സമയമാകുമ്പോൾ മഴയൊക്കെ ഉണ്ടാവും.
പിന്നെ നമ്മളതൊക്കെ കഴിഞ്ഞതിന് ശേഷം കണ്ടു വന്നിട്ട് കറിയൊക്കെ ഇവിടെ റെഡിയാക്കിയിരിക്കണ്. അപ്പോൾ ഒരു കുമ്പളൻ്റെ കഷ്ണം ഉണ്ടായിരുന്നു, അത് വെച്ച് കണ്ട് കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം മക്കളെ കറണ്ട് ഇല്ല കേട്ടോ, അതാണ് കേട്ടോ ഇരുട്ടായിട്ട് നിൽക്കുന്നത്. പിന്നെ ഞാനിവിടെ ഒരു കയ്പങ്ങ ഉണ്ടായിരുന്നു, അതൊന്ന് മുറിച്ചിങ്ങാണ്ട് വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിരുന്നു ഉപ്പിട്ട് കാണ്ട്. അപ്പോൾ ഈ കയ്പങ്ങൊക്കെ പ്രത്യേകിച്ച് അങ്ങനെ ചെയ്യണം കേട്ടോ, വെള്ളത്തിലിട്ടേക്കണം ഉപ്പിട്ടിട്ട്. അപ്പോഴാണ് അതിൻ്റെ ഈ നമുക്ക് കയ്പങ്ങാവുമ്പോൾ അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു കുത്ത് കുത്തൊക്കെ ആണല്ലോ, അതിൻ്റെ ഉള്ളിലൊക്കെ എന്തെങ്കിലും വിഷാംശമൊക്കെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഈ പച്ചക്കറി ഇതൊക്കെ ഒരു കേട് വരണ്ട വെച്ചിട്ട് മരുന്നൊക്കെ അടിക്കണുണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് ഫ്രൂട്ട്സ് ആണെങ്കിലും പച്ചക്കറിയൊക്കെ ആണെങ്കിലും കുറച്ച് നേരം ഉപ്പിട്ടിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഭയങ്കര കേടാണ്. അപ്പോൾ ഈ പച്ചക്കറിയൊക്കെ കഴിക്കണേക്കാട്ടിയും കൂടുതൽ നമുക്ക് വേറെ അസുഖങ്ങൾ വരികയാണ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ കയ്പങ്ങൊക്കെ അങ്ങനെ ചെയ്യണം. അപ്പോൾ ഞാൻ വേറെയുള്ള പണിക്കൊക്കെ പോണതിൻ്റെ മുമ്പ് തന്നെ കയ്പങ്ങ ആദ്യമൊക്കെ വെള്ളത്തിലിട്ട് വെച്ചതുണ്ട് ഉപ്പിട്ട് കാണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷമാണ് അപ്പോൾ അതൊക്കെ ഒന്ന് നുറുക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ കയ്പങ്ങ ഒന്ന് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചങ്ങാണ്ടാണ് ഇതൊക്കെ നുറുക്കിയെടുത്തിട്ടുള്ളത്. അപ്പം ഇനി ഇതിലുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടി അതുപോലെ ഉപ്പ് ചിക്കൻ മസാല ഒക്കെ ചേർത്ത് കണ്ടാണ് പൊരിച്ചെടുക്കണത്. അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തത് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് സുർക്കയും കൂടി ഒഴിച്ച് കാണ്ട് കായൊക്കെ ഒന്ന് തേച്ചെടുക്കണ്ട. അപ്പോൾ അത് പൊരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കായൊക്കെ തേച്ച് കാണ്ടിരിക്കണ സമയത്ത് ഇക്ക വന്നിട്ട് അപ്പോൾ അതെന്തിനാണെന്ന് ചോദിച്ചപ്പോൾ ഞാനത് പൊരിക്കാനാണ് പറഞ്ഞത്. അപ്പോൾ അത് പൊരിക്കണ്ട ഉപ്പേരി ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഇക്കാക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാട്ടോ ഉപ്പേരി. അപ്പോൾ ഞാനിവിടെ അതാ പിന്നെ ചീനച്ചട്ടിയൊക്കെ വെച്ച് കൊടുത്തുങ്ങാണ്ട് പിന്നെ അതിക്ക് എണ്ണ ഒഴിക്കുമ്പോൾ അപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി, കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ അതിന് കഴിക്കണതിൻ്റെ കാര്യം ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ ഞാനിവിടെ ദാ കുറച്ച് എണ്ണ ഒക്കെ ഒഴിച്ചങ്ങാണ്ട് കടുക് പൊട്ടി അതിൽ പച്ചമുളകും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അതിക്ക് പച്ചമുളകൊക്കെ ഒന്ന് വാടി വന്നതിന് ശേഷം ഉള്ളിയൊക്കെ ഇട്ടുങ്ങാണ്ടൊന്ന് വാട്ടിയെടുക്കുകയാണ്. അപ്പോൾ കയ്പ്പങ്ങ ഉപ്പേരി വെക്കണേക്കാട്ടി കുട്ടികൾക്ക് ഇഷ്ടം ഇങ്ങനെ പൊരിച്ചെടുക്കണതാണ് കേട്ടോ. അപ്പോൾ ഒക്കെ പറഞ്ഞ് അത് പൊരിച്ചിട്ടുണ്ടെങ്കിൽ അതതിൻ്റെ ഒരു വിറ്റാമിൻ ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഉപ്പേരി ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് ഞാൻ പിന്നെ ഉപ്പേരി ആക്കിട്ടോ. അപ്പോൾ അതാ ഒരു സവാളയാണ് ഇട്ടെടുത്തിട്ടുള്ളത്. ഒന്നും കണ്ട് വാടി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് കയ്പ്പങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ കയ്പ്പങ്ങ ഇവിടെ കായം തേച്ച് വെച്ചതാണല്ലോ. അപ്പോൾ ഞാനിവിടെ പൊരിക്കാൻ വേണ്ടിയിട്ട് കായം തേച്ചാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കായൊന്നും തേക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതാ സവാള ഒന്ന് വാടി വന്നതിന് ശേഷം വല്ലാതെ കണ്ട് വാടി കളറൊന്നും മാറി പോകേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ തക്കാളിയും കൂടി ചേർക്കണ്ട. അപ്പോൾ ചിലരൊന്നും ഈ തക്കാളിയും ചേർക്കല്ല കേട്ടോ. അപ്പോൾ ഞാനിത് ഈ തക്കാളി ചേർക്കലുണ്ട്. അപ്പോൾ ചെറിയൊരു പുളിപ്പും ഉണ്ടാവും. കയ്പ്പങ്ങ ആകുമ്പോൾ വല്ലാതെ കണ്ട് കയ്പ്പ് രസമൊക്കെ ഒന്ന് മാറി നിൽക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് അങ്ങനെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഞാനിതുപോലെ വേറെ എന്തെങ്കിലുമൊക്കെ ഇതിലേക്ക് കൂട്ടിയിട്ട് അങ്ങനെ ഉണ്ടാക്കലുണ്ട്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കിയാലും ഈ കയ്പ്പങ്ങ കഴിച്ചങ്ങാണ്ടിരിക്കുമല്ലോ. അപ്പോൾ കുട്ടികൾക്ക് വല്ല ഇഷ്ടമല്ല. എന്നാലും ഇവിടെ ഇക്കാക്കാണെങ്കിലോ കയ്പ്പങ്ങ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മസാല ഒക്കെ തേച്ചിട്ടുള്ള കയ്പ്പങ്ങ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഇത് വെറൈറ്റി ടേസ്റ്റായി മാറിയിട്ടാ. അപ്പോൾ അത് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെയൊക്കെ കായൊക്കെ തേച്ചെടുത്തത്.
പാകത്തിന് ഉപ്പൊക്കെ ചേർത്തുകാണ്ട് പിന്നെ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെള്ളം മാത്രം ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. തീയൊക്കെ ഒന്ന് കുറച്ചിട്ട് ഒന്ന് മൂടിയിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അത് മോളൊക്കെ ഇവിടെ കളിയിലാണ്. അപ്പോൾ ഇത് ഓളെ ഓരോ കളിയൊക്കെ കണ്ടിട്ട് കുറച്ച് നേരമൊക്കെ നോക്കി നിന്ന് പിന്നെ നമ്മൾ വേറെയുള്ള പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനി ചോറ് കഴിക്കുകയാണ്. അപ്പോൾ അതാ കക്കേരിക്കുണ്ട്, അതുപോലെ മോരും തൈരൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കറി, പിന്നെ കോഴിമുട്ടൊക്കെ പൊരിച്ചിന്ന്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ടുണ്ട് ഇന്നത്തെ ഊണ്. പിന്നെ വൈകുന്നേരത്തിന് ഇന്ന് ചായ ഒന്നും ഉണ്ടാക്കണ്ടെന്ന് പറയുന്നുണ്ട്, ഭയങ്കര ചൂടായിട്ട്. അപ്പോൾ ജു മാങ്ങ ജ്യൂസ് അടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മാങ്ങ ജ്യൂസ് അടിച്ചേക്ക് ഇക്ക പറഞ്ഞ് ഒരു പഴം വാട്ടിക്കാട്ട് എന്ന് പറഞ്ഞിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് കണ്ടൊന്ന് പഴം വാട്ടി കുടിക്കുകയാണ്. അപ്പോൾ അതാ നമ്മളെ ചട്ടകം കണ്ടിട്ട് ആരൊന്നും വിചാരിക്കേണ്ട മക്കളെ, നമ്മളെ ചട്ടകം അതുപോലെ മുറിഞ്ഞ് പോയതാണ് കേട്ടോ. അതാ കഷ്ണം ഇങ്ങനെ മുറിയുണ്ട് അവിടുന്ന്. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ കിട്ടിയത് അതാണ് കേട്ടോ. വേറെ ചട്ടകം കോരിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മളെ കയ്യിൽ ഇതാണ് കിട്ടിയത്. അപ്പോൾ അതാ മാങ്ങ ഒക്കെ ജ്യൂസ് അടിച്ച് വെച്ചിട്ട്. അപ്പം ഇന്ന് ചായ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഈ ചൂടാവുമ്പോൾ ചായക്കൊന്നും വല്ലാതൊന്നും പോക്കില്ല അല്ലേ. അപ്പോൾ എങ്ങനെ ഇതാണെങ്കിലും ചായ വൈകുന്നേരം കുടിക്കലുണ്ട് കേട്ടോ. അപ്പം ഇന്ന് പിന്നെ ജ്യൂസ് അടിച്ചപ്പോൾ ഇത് മതിയെന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും പിന്നെ ഇത് തന്നെയായി. അപ്പോൾ ഇക്കാക്ക് ഒരു പഴം ഉണ്ടായിരുന്നു, രണ്ട് പഴം ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് വാട്ടി കൊടുത്തതാണ്. അപ്പം നമുക്ക് കടിക്കൊന്നും ആവശ്യമില്ല കേട്ടോ. ഇത് രണ്ട് ഗ്ലാസ്സാണ്ട് കുടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ വയറൊക്കെ ഒന്ന് തണുത്തുണ്ട് കിട്ടും. അപ്പോൾ നല്ല തണുത്ത വെള്ളം കൊണ്ടൊന്നാണ്ട് ജ്യൂസ് അടിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ തണുപ്പ് ചെറുതായിട്ടൊന്നും കുടിച്ചാതിരിക്കാൻ വയ്യ കേട്ടോ. അപ്പോൾ ദാ ഇത് രാത്രിക്കൊക്കെയാണ്. അപ്പോൾ രാത്രിക്കൊക്കെ മീൻ കൊടുന്നീന്ന്. അപ്പോൾ ഞാൻ കുറച്ചെടുത്തുങ്ങാണ്ട് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് തന്നെ മതി. അപ്പോൾ എനിക്കൊന്നും അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ ഈ മത്തിയൊന്നും. അപ്പോൾ ഇക്കാക്ക് മത്തി പൊരിക്കണം എന്ന് പറഞ്ഞപ്പോൾ പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ എൻ്റെ മോനക്കതാ തക്കാളി ചോറ് വേണമെന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയിൽ കടുകൊക്കെ പൊട്ടിച്ചെടുത്ത് കുറച്ച് വലിയ ജീരകവും പൊട്ടിച്ചിട്ടുണ്ട്. ഉഴുന്ന് പരിപ്പുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കട്ടോ. പിന്നെ ഒരു സവാളേൻ്റെ കഷ്ണം എടുത്ത് കണ്ട് അതും പിന്നെ ഒരു തക്കാളിയില്ല, ചെറിയ തക്കാളിയാണെങ്കിൽ രണ്ട് തക്കാളി. അപ്പോൾ ഞാനിത് ഒരു രണ്ടാൾക്ക് തിന്നിട്ട് അത്രേ ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ അവർക്കത് മതി എന്ന് പറഞ്ഞപ്പോൾ കുറച്ച് ചോറ് അങ്ങനെ ഉണ്ടാക്കി കൊടുത്തതാണ്. പിന്നെ അപ്പോൾ സവാളൊക്കെ ഒന്ന് വാടി വന്നതിന് ശേഷം തക്കാളിയും കൂടി ഇട്ടിട്ട് അതൊന്ന് വഴണ്ടി വന്നതിന് ശേഷമാണ് പിന്നെ പൊടികളൊക്കെ ചേർത്ത് കൊടുത്തത്. പൊടികൾ മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടി കുറച്ച് ചിക്കൻ മസാല ഒക്കെ ചേർത്ത് കൊടുത്തിട്ടാണ് ഞാനിതിവിടെ ഇട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ മസാലയൊക്കെ എല്ലാം നുള്ളു ഉപ്പ് ഇട്ട് കൊടുത്തിരുന്നു. പിന്നെ ഈ ചോറും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഈ ചോറുക്കുള്ള ഒരു ഉപ്പ് വേണം, അല്ലാന്നുണ്ടെങ്കിൽ ഇത് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. പിന്നെ അതുപോലെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് കുറച്ചിട്ട് കൊടുക്കണം. അത് ഞാൻ ലേശം ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ അത് വാട്ടിയെടുക്കുന്ന സമയത്ത്. അപ്പോൾ അതൊക്കെ ചേർത്തിട്ട് നമുക്ക് ചോറുക്ക് വേറെ കറിയും കൂട്ടാനൊന്നും ഇല്ലാതെ തന്നെ ഇത് കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ അത്. അപ്പോൾ ഈ ചിക്കൻ മസാല ചേർക്കാതെ ഗരം മസാല ആണെങ്കിലും നമുക്ക് ആ എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ചോറ് അടിപൊളി കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് കുട്ടികൾക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കട്ടോ. ഇപ്പോൾ സ്കൂളിലേക്ക് ചോറ് കൊണ്ടുപോകുമ്പോൾ കൂട്ടാനൊന്നും ഉണ്ടാക്കാതെ എങ്ങനെ ഉണ്ടാക്കി കൊടുത്താലും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഒന്നൊരു വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഉണ്ടായാൽ മതി. അപ്പോൾ എൻ്റെ മോനക്ക് ഇതുണ്ടായാൽ പിന്നെ വേറെ അതിലേക്ക് ഇല്ലെങ്കിലും ഇത് കഴിക്കൂട്ടോ, ഇഷ്ടമാണ്. അപ്പോൾ ഉഴുന്ന് പരിപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയിലൊന്ന് പൊട്ടിച്ചെടുക്കുക. അപ്പോൾ വലിയ ജീരകവും കടുകും മാത്രമായിട്ട് ഞാനപ്പോൾ എടുത്തിട്ടുള്ളൂ.
പിന്നെ അതാ നമ്മൾ ചോറൊക്കെ ഒന്ന് അവർക്ക് വിളമ്പി കൊടുക്കുകയാണ്. അപ്പോൾ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. അപ്പോൾ ഈ മസാലയിലൊന്നും കണ്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. കുറച്ച് ഒരു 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 മിനിറ്റ് നേരം ഒന്നും ഇങ്ങോട്ട് മൂടി വെച്ച് കൊടുത്തിട്ട് സെറ്റാക്കി എടുക്കുകയാണെങ്കിൽ അടിപൊളി കേട്ടോ. അപ്പം ഞാൻ ഒരു കഴിച്ചിട്ട് ഒരു കുറച്ച് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതേ കഴിച്ചത്. അപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ചോറൊക്കെ വേറെ ഒന്നും കൂട്ടാനോ മീനൊന്നും കിട്ടാത്ത സമയത്ത് ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്താൽ എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.